മണിപ്പൂരിന്റെ വിഷയത്തെ ഉയർത്തി നിർത്തിക്കൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ലാഭം കൊയ്യുക എന്നുള്ള വളരെ ദുഷ്ടലാക്കോട് കൂടിയാണ് കോൺഗ്രസ് നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധി അവിടെ നിന്ന് തന്നെ യാത്ര ആരംഭിക്കണം എന്നുള്ള വാശി പിടിച്ചതും അതിനുവേണ്ടി വളരെയേറെ അവിടെ സംഘർഷങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചതും. അതായത് മണിപ്പൂർ എന്ന് പറയുന്ന വിഷയം ഇന്ന് കേരളത്തിലെ രാഷ്ട്രീയത്തിലല്ലാതെ മറ്റൊരിടത്തും ഇന്ത്യയിൽ ചർച്ച ചെയ്യപ്പെടുന്നില്ല. മണിപ്പൂരില് അതിനുശേഷം തൊട്ടടുത്ത് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മിസോറാമില് കോൺഗ്രസിന് അഞ്ച് സീറ്റ് ഉണ്ടായിരുന്നത് ഒറ്റ സീറ്റായിട്ട് കുറഞ്ഞു. അങ്ങനെ സീറ്റൊക്കെ നഷ്ടപ്പെടുമ്പോ പിന്നെ ശതമാന കണക്ക് പറയലാണല്ലോ പരിപാടി. മതപരമായിട്ട് ബി ജെ പി ഒറ്റപ്പെടുത്താൻ ശ്രമിച്ച ആ സംസ്ഥാനത്ത് ബി ജെ പിക്ക് ഉണ്ടായിരുന്ന സീറ്റ് നേരെ ഇരട്ടിയായി എന്ന് മാത്രമല്ല, ബി ജെ പിക്ക് ഇല്ലാതിരുന്ന ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് തന്നെ ഒരു എം എൽ എ അവിടെ ഉണ്ടാവുകയും ചെയ്തു. അപ്പൊ പ്രതിഫലനം എങ്ങനെ പോകുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതിൽ നിന്ന് മുതലെടുക്കാൻ ശ്രമിച്ച ബി ജെ പിക്ക് അഞ്ച് സീറ്റ് ഉണ്ടായിരുന്നത് ഒന്നാ ശ്രമിച്ച കോൺഗ്രസിന് അഞ്ച് സീറ്റ് ഉണ്ടായിരുന്ന ഒന്നാവുകയും കുറ്റപ്പെടുത്തൽ ഏറ്റുവാങ്ങിയ ബി ജെ പി ഉണ്ടായിരുന്ന സീറ്റ് നേരെ ഇരട്ടിയാക്കുകയും ക്രിസ്ത്യൻ എം എൽ എമാരെ പോലും വിജയിപ്പിക്കുകയും ചെയ്ത ചിത്രം നമ്മളവിടെ വ്യക്തമായിട്ട് കണ്ടതാണ്. അപ്പോൾ അതേ വാർത്ത എടുത്തുകൊണ്ട് അഖിലേന്ത്യാ തലത്തിൽ മറ്റൊരിടത്തും ഈ ചർച്ച, ഈ പരിപ്പ് വേവില്ല എന്ന് കാണുമ്പോൾ കേരളത്തിൽ മാത്രമാണ് ഈ മണിപ്പൂർ വിഷയം ചർച്ച ചെയ്യുന്നത്. മണിപ്പൂരിനെ സംബന്ധിച്ചിടത്തോളം അവിടെ നടക്കുന്ന സംഭവങ്ങൾ ജാതിയുടെയോ മതത്തിന്റെയോ രാഷ്ട്രീയത്തിന്റെ പോലുമല്ല, അത് വംശീയമാണ്. ആ വംശീയമായിട്ടുള്ള വിഷയത്തെ സംബന്ധിച്ച് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. കേരളത്തിലെ ഏതൊരു ക്രൈസ്തവരോട് ചോദിച്ചാലും അവർ പറയും, ഇത് ക്രൈസ്തവ വിഷയമായിട്ട് ഞങ്ങൾ പരിഗണിക്കുന്നില്ല, കാരണം ഇത് വംശീയമാണെന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. ഞങ്ങൾ പത്രം വായിക്കാൻ അറിയാവുന്നവരാണ്, നെറ്റ് നോക്കാൻ അറിയാവുന്നവരാണ്, വസ്തുതകളെ മനസ്സിലാക്കുന്നവരാണ്. കേരളത്തിൽ നിന്ന് ധാരാളം ക്രൈസ്തവ പുരോഹിതന്മാര് മണിപ്പൂരിലും ആ പ്രദേശങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്.
അതെ,
അവരിൽ നിന്ന് യാഥാർത്ഥ്യം ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്ന് വീട് വീടാന്തരം കയറുന്ന ഞങ്ങളെ പോലെയുള്ള ബി ജെ പി പ്രവർത്തകരോട് ഇവിടുത്തെ ക്രൈസ്തവ പ്രവർത്തകരും അതുപോലെ നേതാക്കളും സാധാരണ ജനങ്ങളും വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് അവർ തന്നെ പറയുന്നു, മണിപ്പൂർ കേരളത്തിൽ ചർച്ചയാക്കിയിട്ട് ബി ജെ പി എതിരിടാൻ ശ്രമിക്കേണ്ട കാര്യമില്ല. കേരളത്തിൽ വികസനത്തിന് എന്താണ് എന്ന് മനസ്സിലായി.
യെസ്.
വികസനം എന്താണ് എന്ന് കേരളത്തെ പഠിപ്പിച്ചത് ബി ജെ പി ആണ്, അത് ഭാരതത്തെ പഠിപ്പിച്ചത് ബി ജെ പി ആണ്. അതുകൊണ്ട് ജാതിയോ മതമോ പറയാതെ തന്നെ വികസനം എന്നൊരൊറ്റ അജണ്ടയിൽ ഭാരതവും കേരളവും കീഴടക്കാൻ ബി ജെ പിക്ക് സാധിക്കും. മണിപ്പൂര് ഒരിക്കലും വേവാത്ത പരിപ്പായി കോൺഗ്രസുകാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും കൊണ്ടു നടക്കാമെന്നല്ലാതെ യാതൊരു രാഷ്ട്രീയ ലാഭവും കൊയ്യാൻ സാധിക്കാൻ പോകുന്നില്ല.